സി പി എമ്മിന്റെ ജനകീയ അടിത്തറ ജില്ലയിൽ ഭദ്രമാണെന്ന് ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ. കൊല്ലം പ്രസ് ക്ലബ്ബിൽ നടന്ന മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഓരോ പാർട്ടി അംഗവും വീട്ടിൽ വെക്കുന്ന വഞ്ചിയിൽ സ്വരൂപിക്കുന്ന പണം ചേർത്താണ് മാർച്ചിൽ കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ ചെലവ് വഹിക്കുകയെന്ന് അദ്ദേഹം അറിയിച്ചു.
ഓരോ പാർട്ടി അംഗവും വീട്ടിൽ വയ്ക്കുന്ന വഞ്ചിയിൽ സ്വരൂപിക്കുന്ന പണം ചേർത്താണ് മാർച്ചിൽ കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ ചെലവ് വഹിക്കുകയെന്ന് എസ് സുദേവൻ അറിയിച്ചു.
നമ്മുടെ ഇടപെടലിൻ്റെയും സമീപനത്തിൻ്റെയും ഭാഗമായിട്ടാണ് ഓരോ ആളിൻ്റെയും പ്രവർത്തനവും വ്യക്തിത്വവും എല്ലാം ഉയർന്നു വരുന്നത്. ഒരു തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. ഒരു പാർട്ടി പ്രവർത്തകൻ, ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, അദ്ദേഹം എടുക്കുന്ന കാര്യങ്ങൾ, പ്രവർത്തനങ്ങൾ, ഇത് മറ്റുള്ളവരുടെ ഹൃദയത്തിൽ ചെലുത്താൻ കഴിയുന്ന സ്വാധീനമാണ് ഓരോരുത്തരുടെ അംഗീകാരം. അല്ല, പത്രത്തിൽ കൂടുതൽ വാർത്ത എഴുതിയതുകൊണ്ടോ ഫ്ലക്സ് ബോർഡ് വെച്ചതുകൊണ്ടോ ആർക്കും അംഗീകാരം കിട്ടത്തില്ല. മറ്റുള്ളവരുടെ ഹൃദയത്തിൽ നേടാൻ കഴിയുന്ന അംഗീകാരത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമേ.
പ്രതിനിധികളെ പാർട്ടി അംഗങ്ങളുടെ അതിഥികളായി താമസിപ്പിക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്. ഇരുപത്തിയേഴിന് സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുക്കും. ഏരിയ സമ്മേളനം നിർത്തിവെച്ച കരുനാഗപ്പള്ളിയിൽ പുതിയ സമീപനം എന്തായിരിക്കണമെന്ന് വിവിധ സാഹചര്യങ്ങൾ വിലയിരുത്തിയ ശേഷമേ തീരുമാനിക്കൂ. പാർട്ടി നേരിടുന്ന പ്രതിസന്ധി ബി ജെ പിക്ക് വോട്ട് ശതമാനം കൂടുന്നതാണ്. ബി ജെ പിയുടെ വോട്ട് ശതമാനം കൂടിയ മുൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് പിന്നാലെയുള്ള തദ്ദേശ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ അവർക്ക് വോട്ട് ശതമാനം ഗണ്യമായി കുറഞ്ഞത് സി പി എമ്മിന്റെ മുൻകരുതലോടെയുള്ള പ്രവർത്തനം കൊണ്ടാണ്. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ സി പി എം വലിയ മുന്നേറ്റമുണ്ടാക്കും. കരുനാഗപ്പള്ളിയും കുണ്ടറയും എൽ ഡി എഫ് തിരിച്ചുപിടിക്കും. തോട്ടം മേഖലയിലേത് ഉൾപ്പെടെയുള്ള തൊഴിലാളികളുടെ ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് ഇനിയും പരിഹാരം കാണേണ്ടതുണ്ട്. പ്രധാന സ്ഥലങ്ങൾ കോർത്തിണക്കിയുള്ള ജൈവ വൈവിധ്യ സർക്യൂട്ട് കൊല്ലത്തിന്റെ സ്വപ്നമാണ്. എത്രയും വേഗം ഇത് യാഥാർത്ഥ്യമാക്കാൻ പാർട്ടി ഇടപെടും. മുകേഷിന്റെ നിശ്ചയദാർഢ്യത്തിലാണ് ഓപ്പൺ യൂണിവേഴ്സിറ്റിയും ശ്രീനാരായണ സാംസ്കാരിക സമുച്ചയവും കൊല്ലത്തുണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. പദവിയിൽ നാല് വർഷം പൂർത്തിയാക്കിയ കൊല്ലം മേയറെ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിനെപ്പറ്റി പാർട്ടി ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ലെന്ന് എസ് സുദേവൻ വ്യക്തമാക്കി.
രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നാലായിരത്തി എണ്ണൂറോളം vote L D F minus ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ പതിനയ്യായിരത്തിലധികം വോട്ട് യു ഡി എഫിന് അവിടെ ലീഡ് വന്നു. ഇരുന്നൂറ് നൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ടിന്റെ ഡിഫറൻസാണ് എൽ ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള difference. Alappuzha parliament seat, Pathanamthitta parliament seat, അപ്പുറത്ത് ചേർന്ന് കിടക്കുന്ന ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലം ഇരുപത്തഞ്ച് ശതമാനത്തിലധികം വോട്ട് അവിടെ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. അതൊരു പ്രത്യേക സാഹചര്യത്തിൽ ഉയർന്നു വന്നിട്ടുള്ള ഒരു പ്രതിഭാസമാണ്. അതിനെ ഓവർകം ചെയ്യാൻ കഴിയുന്ന നിലയിലത്തേക്കുള്ള കാര്യമാണ് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് കാര്യമുണ്ടല്ലോ. ഇരുപത് ഡിസംബർ എട്ടിന് ഇരുപത് ശതമാനത്തിലധികം വോട്ടിലേക്ക് കടന്നുപോയ കൊല്ലത്തും കുണ്ടറയിലും കൊട്ടാരക്കരയിലും അത് തിരിച്ചു വരുന്ന നിലയിലുള്ള സാഹചര്യം വന്നു. അത് തിരിച്ചു വരാൻ കഴിയാത്ത നിലയിലുള്ള പ്രവർത്തനത്തിലേക്ക് തന്നെയാണ്.
ഇക്കാര്യത്തിൽ സംസ്ഥാന കമ്മിറ്റിയാണ് തീരുമാനമെടുക്കേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രസ് ക്ലബ് പ്രസിഡന്റ് ഡി ജയകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി സനൽ ഡി പ്രേം, ട്രഷറർ കണ്ണൻ നായർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kollam.